നമ്മുടെ മേളിലത്തെ ടാങ്കിലാട്ട് Alligator gar കിടക്കണ. അപ്പം മേളിലിട്ടേക്കണോണ്ട് തന്നെ പെട്ടെന്ന് സൺലൈറ്റ് അടിച്ചിട്ട് വെള്ളം പെട്ടെന്ന് ആൽഗേ ആകുവാണ്. ഇപ്പം നല്ല ശോകം കണ്ടീഷനിലാണ് കിടക്കണത്. അങ്ങനെ ഞാൻ പൈപ്പിൽ വെള്ളമുള്ളൊരു ടൈം നോക്കിയിട്ട് തന്നെ ഓസിട്ട് വെള്ളം കളഞ്ഞിട്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ തൊട്ടപ്പുറത്ത് പേരക്ക നിൽപ്പുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ സൺസൈഡിൽ കൂടെ പതുക്കെ ഇറങ്ങിയിട്ട് ആ പേരക്ക പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ വെള്ളമൊക്കെ അത്യാവശ്യം കുറഞ്ഞ് നിൽക്കണുണ്ട്. അപ്പോൾ നമ്മുടെ Alligator ഗാറിനൊക്കെ അത്യാവശ്യം കാണാൻ തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഞാൻ പിന്നെയും ടാങ്കിൽ ഇറങ്ങിയിട്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ ആ ബക്കറ്റ് കൊണ്ട് കോരി കളയുവാണ്. കാണുന്ന പോലെയല്ല ഗൈസ്, അത്യാവശ്യം വെള്ളം ആ ടാങ്കിലുണ്ട് കേട്ടോ. അങ്ങനെ അത് കോരി കളഞ്ഞിട്ട് ഷീറ്റിൽ പറ്റി പിടിച്ചിരിക്കണ ആ ഒരു പൂപ്പലൊക്കെ ജസ്റ്റ് ഒന്ന് കാല് വെച്ച് തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നോക്കിയപ്പോഴാണ് പൈപ്പിൽ വെള്ളം നിന്ന് ഗൈസ്, മേളിലോട്ട് കയറണില്ല. അങ്ങനെ നമ്മൾ ടാങ്കി ഇട്ടിരുന്ന വെള്ളം അടിച്ച് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസമായപ്പോൾ കുറച്ച് ചിക്കനൊക്കെ മേടിച്ചപ്പോൾ അതിനകത്തുള്ള കൊഴുപ്പും പിന്നെ ലിവർ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് ഫീഡ് ചെയ്തത്. അപ്പോൾ ചെക്കൻ ആക്റ്റീവായിട്ട് തന്നെ കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ള അപ്ഡേഷൻ പുറകെ ഇടാം. Okay, bye.